Cherupuzha കാക്കഞ്ചാലിൽ ഇന്നുച്ചയ്ക്ക് ഒരു മണിയോടെയാണ് അപകടം നടന്നത്. കാക്കഞ്ചാൽ ഇറക്കത്തിലാണ് അമിത വേഗത്തിലെത്തിയ സ്വകാര്യ ബസ് ഓട്ടോറിക്ഷയും സ്കൂട്ടിയും ഇടിച്ചു തെറിപ്പിച്ച് സമീപത്തെ ഇലക്ട്രിക് പോസ്റ്റ് ഇടിച്ചു തകർത്ത് സമീപത്തെ വ്യാപാര സ്ഥാപനത്തിലേക്ക് പാഞ്ഞു കയറിയത്. അപകടത്തിൽ ഓട്ടോറിക്ഷയിൽ യാത്ര ചെയ്യുകയായിരുന്ന സൺഡേ സ്കൂൾ കുട്ടികളടക്കം അഞ്ചു പേർക്ക് പരിക്കേറ്റു. സ്കൂട്ടിയിൽ യാത്ര ചെയ്യുകയായിരുന്ന പയ്യന്നൂർ സ്വദേശികളായ ദമ്പതികൾക്കും പരിക്കേറ്റിട്ടുണ്ട്. ഇവരെ പയ്യന്നൂരിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. മറ്റ് കുട്ടികൾ ഉൾപ്പെടെയുള്ളവരെ ചെറുപുഴ സെന്റ് സെബാസ്റ്റ്യൻ ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചിരിക്കുന്നത്. ബസ്സിൽ യാത്ര ചെയ്ത ഏതാനും യാത്രക്കാർക്കും പരിക്കേറ്റിട്ടുണ്ട്. വിവരമറിഞ്ഞ് ചെറുപുഴ പോലീസ് ഉൾപ്പെടെയുള്ളവർ സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകി. ചെറുപുഴ ആശുപത്രിയിലെത്തി കാക്കഞ്ചാൽ പള്ളി വികാരിയും ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ എന്നിവരുടെ നേതൃത്വത്തിലാണ് രക്ഷാപ്രവർത്തനം വേഗത്തിലാക്കിയത്.
നിങ്ങളുടെ സ്വപ്ന ഭവനം ഞങ്ങൾ നിർമ്മിക്കാം. മികച്ച നിലവാരത്തിൽ നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്കിലൂടെ. Interior and exterior designing, construction, interior വർക്കുകൾ, പ്ലാൻ, എസ്റ്റിമേഷൻ, സൂപ്പർവിഷൻ, ഡോക്യുമെന്റേഷൻ, ആധുനിക നിർമ്മാണ രീതികളും വർഷങ്ങളുടെ പരിചയ സമ്പത്തും നൂറ് ശതമാനം വിശ്വസ്തയോടെ ചെയ്തു നൽകുന്നു. ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്ക്, Cherupuzha, nine four double zero double five seven one zero nine.